നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. പിണറായിയും എൽ ഡി എഫും വീണ്ടും അധികാരത്തിലെത്തി. പതിവ് congress U D F channel ചർച്ചാ മുഖങ്ങളെ കാണാതിരുന്ന ഒരു ഘട്ടത്തിൽ മിക്ക ചാനലിലും യു ഡി എഫിനായി വാദിക്കാൻ യൂത്ത് congress പ്രതിനിധിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന്റെ കുറുക്കിക്കൊള്ളുന്ന മറുപടിയും കടന്നാക്രമണങ്ങളും അന്ന് കോൺഗ്രസിന്റെ മനോവീര്യം ഉയർത്തി. K Sudhakaran K P C C പ്രസിഡന്റായി എത്തിയപ്പോൾ ആദ്യത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പരാമർശിച്ചതാണ് ആ ചർച്ചയ്ക്കൊക്കെ പോകുന്ന പയ്യനുണ്ടല്ലോ രാഹുൽ, അവരുടെ അഡ്രസ്സില്ല എന്നാണ് പറഞ്ഞത്. അത് പിന്നീട് എതിരാളികൾ ട്രോളാൻ ഉപയോഗിച്ചെങ്കിലും രാഹുൽ നേതൃത്വത്തിലേക്ക് വരുന്നതിന്റെ സൂചനയായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ രാഹുലിന് വലിയ പിന്തുണ കോൺഗ്രസിൽ നിന്നും ലഭിച്ചു. പി ആർ ഇമേജിലൂടെ നേതാക്കളുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ രാഹുലിന് സാധിച്ചു. ഇക്കാലത്താണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം കൂട്ടുകെട്ട് രൂപപ്പെടുന്നത്. അന്നത്തെ യൂത്ത് congress പ്രസിഡന്റ് ഷാഫി പറമ്പിലിന്റെ അടുത്ത അനുയായിയായാണ് രാഹുൽ പിന്നീട് കാണപ്പെട്ടത്. അടുത്ത യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം ഗ്രൂപ്പ് സമവാക്യത്തിൽ സ്വപ്നം കണ്ട പലരും ഉണ്ടായിരുന്നെങ്കിലും രാഹുൽ ഇവരുടെ എല്ലാം സ്വപ്നങ്ങൾ മായ്ച്ചാണ് തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് congress പ്രസിഡന്റായത്. പിന്നീട് കോൺഗ്രസിന്റെ യുവനിരയെ നയിക്കുന്ന തരത്തിൽ രാഹുൽ ഷാഫി കോംബോ മാറി. ഈ കാലഘട്ടത്തിൽ തന്നെ രാഹുലിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ വെളിപ്പെടുത്തിയത്. എന്നാൽ എതിർപ്പുകളെ മറികടന്ന് രാഹുൽ മുന്നേറി. രാഹുൽ ഷാഫി ടീമിന്റെ റീലുകൾ congress പ്രവർത്തകർ ഏറ്റെടുത്തു. അപ്പോഴും താഴെത്തട്ടിൽ പ്രവർത്തനം നടക്കില്ലെന്ന വിമർശനം നേതാക്കളും സൗകര്യപൂർവ്വം മറന്നു. പാലക്കാട് ഷാഫിക്ക് പകരമായി രാഹുൽ മണ്ഡലത്തിലെത്തിയപ്പോൾ യു ഡി എഫ് നേടിയ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു രാഹുലിന്റേത്. രണ്ടായിരത്തി പതിനാറിൽ ഷാഫി പറമ്പിൽ നേടിയ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ റെക്കോർഡ് മറികടന്നു. ആകെ പോൾ ചെയ്ത ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം വോട്ടിൽ അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ട് നേടിയ രാഹുൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഇതോടെ പാർട്ടിയിൽ എതിരഭിപ്രായം ഇല്ലാത്ത നേതാവായി രാഹുൽ മാറി. ഇക്കാലത്ത് വയനാട് ഫണ്ട് ശേഖരണം സംബന്ധിച്ച് രാഹുലിനെതിരെ ആരോപണം ഉയർന്നപ്പോഴും congress നേതാക്കൾ സംരക്ഷിച്ചു. പക്ഷേ ഏതാനും മാസം മുമ്പ് ഇടത് സർക്കിളുകളിലും കഴിഞ്ഞ ദിവസം മുതൽ റിനി എന്ന congress അനുഭാവിയായ നടിയുടെയും വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഇമ്മ്യൂണിറ്റിയെ തകർത്തു എന്ന് പറയാം. ഒരു അഭ്യൂഹം പോലെ പടർന്ന ചില ഗോസിപ്പുകളെ who cares എന്ന് പറഞ്ഞ് തള്ളിയ രാഹുലിന് ആ വാക്കുകളിൽ തന്നെ തിരിച്ചടി ലഭിച്ചു. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം അടൂരിൽ നിന്നും പോയി പാലക്കാട് ജയിച്ച യുവ എം എൽ എക്ക് നഷ്ടമാകുന്നു. രാജിവെക്കുമ്പോഴും പാർട്ടി നേതൃത്വം ചോദിച്ചു വാങ്ങിയ രാജിയെ സ്വയം പ്രതിരോധിച്ച് ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ നിന്നത്. വീണ്ടും സജീവമാകുന്ന ഘട്ടത്തിലാണ് പരാതിയുമായി അതിജീവിത എത്തിയത്. ഇതോടെ ഒളിവിൽ പോയ രാഹുൽ ഇപ്പോഴും പിടി നൽകിയിട്ടില്ല. മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചതോടെ congress പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. രാഹുലിന്റെ പതനം തെളിയിക്കുന്നത് യുവ നേതാക്കളെ തെരഞ്ഞെടുത്ത് വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവരുടെ സ്വഭാവ സവിശേഷതകൾ കൂടി പരിഗണിച്ചാവണമെന്നാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് രാഹുലിന്റെ പുറത്താക്കൽ നേതാക്കളെ ഓർമ്മിപ്പിക്കുന്നു.